ഇന്ന് സംസാരിക്കുന്ന വിഷയം ആശയവിനിമയത്തിൽ വരുന്ന തടസ്സം, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായി. ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഏറ്റവും അധികമുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. തക്ക സമയത്ത് വേണ്ടുന്ന രീതിയിൽ ഒരാളെ നോക്കി ചിരിക്കുകയോ കുശലം പറയുകയോ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാകും. ഈയിടെ ഞാനൊരു ചടങ്ങിന് ചെന്നു. എനിക്ക് മുമ്പേ, എനിക്ക് ശേഷമാണ് ഞാൻ ഉദ്ഘാടനമാണ് സംസാരിക്കേണ്ട രണ്ട് പ്രമാണിമാർ അവിടെ ഇരിക്കേണ്ടത്. ഞാൻ അവരെ ആദ്യം കാണുകയാണ്. അവരെന്നെ നോക്കി ചിരിച്ചതുപോലുമില്ല. ഇവിടെ ഉദ്ഘാടനത്തിന് വന്ന ആളാന്ന് പറഞ്ഞപ്പോൾ ഒരു കുശലവും ചോദിച്ചില്ല. അതുകൊണ്ട് അവരാരാണ് എന്ന് ചോദിക്കാനും എനിക്ക് കഴിഞ്ഞില്ല. എൻ ഞാൻ സ്നേഹിക്കുന്നവരുടെ പട്ടികയിൽ ഇപ്പൊ അവര് വരില്ല. ഒരു കുശലം എന്നോടും ചോദിക്കല്ലേ, അങ്ങോട്ട് ചോദിക്കരുത് എന്നുള്ള മാതിരിയാണ് മുഖഭാവം. ചിലപ്പോ അവർക്ക് എന്നോട് വളരെ സ്നേഹമാവാം, ആദരവുണ്ടാകാം. ഇതിൻ്റെ പേരാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്. വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ്ടേ? കുടുംബാംഗങ്ങൾ പരസ്പരം സംസാരിക്കണ്ടേ? ഒരു എൺപത് കഴിഞ്ഞൊരു പിതാവ്, ഭാര്യ മരിച്ചു. അദ്ദേഹത്തെ കാണാനായിട്ട് ഞാൻ പോയി. അദ്ദേഹത്തിന്റെ സ്വഭാവം അത്ര കേമാന്നുള്ള അഭിപ്രായം എനിക്കില്ല. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിന്റെ ആളാണ്. മകളുടെ കൂടെയാണ് താമസിക്കുന്നത്. മകൾ അവിടെ സ്കൂളിൽ ടീച്ചറാ. അപ്പൊ ഞാൻ ചോദിച്ചതിനൊരു മറുപടി പറയണല്ലോ ഇദ്ദേഹം പറയാം, ഞാൻ ഇവിടെ അങ്ങനെ ഇരിക്കും. അല്ല, അപ്പം മകൾ അവള് വന്നാൽ അവളൊന്നും മിണ്ടണ സ്വഭാവക്കാരിയല്ല, ഒന്നും മിണ്ടില്ല അത്ര അച്ഛനോട്. അവളുടെ ഭർത്താവ് ഗൾഫിലാ, ആകെ അച്ഛനാണുള്ളത്. ജോലി സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടില്ല. അപ്പൊ എന്ത് സംഭവിക്കും? കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നുള്ളത് അവിടെ സംഭവിക്കും.
ചില ബന്ധുക്കൾ വളരെ കാലമായിട്ട് കാണാത്ത ബന്ധുക്കൾ തോന്നുന്നു ഒന്ന് കണ്ടളയാന്ന് നമ്മളെ കാണാനായിട്ട് വരുന്നു. വർഷങ്ങളായി കണ്ടിട്ട് ഞാൻ വിചാരിക്കുന്നു ഒരു പതിനഞ്ച് മിനിറ്റ് അവർക്ക് എന്നെ പരിചയപ്പെടണമെങ്കിലാവാം. ഇപ്പോഴത്തെ കാലത്ത് ആർക്കും അത് പരിചയപ്പെടേണ്ട ആവശ്യമില്ല. അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ, അവരുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താ, അത് നമുക്കറിയണ്ടേ? താല്പര്യമില്ല. ആഹാരം പുറമേ നിന്ന് കഴിക്കാം, വീട്ടിൽ വന്ന് ഇപ്പൊ ആഹാരം വീട്ടിലുണ്ടാക്കലല്ല പരിപാടി, പുറമേ പോയിട്ട് കഴിക്കുക. പുറമേ പോയിട്ട് ആഹാരം കഴിച്ച് അവരവിടെ പോവുകയും ചെയ്യും. അവരുടെ മനസ്സിൽ ഒരു സംശയവും ഉണ്ടാവില്ലേ? ഒരു വ്യക്തിയെ കാണാമെന്നല്ലേ, അയാൾ സുഖമായിരിക്കുന്നുണ്ടോ, അയാളുടെ പ്രവർത്തനങ്ങൾ എന്താ, ഒന്നും അറിയണ്ടേ? ഇവരുടെ കാര്യം ഒന്നും അറിയണ്ടേ? ഇവരെന്നാ പോണത്? ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് രണ്ടാമത് ഒരു സംഘം വരുന്നത്, കുടുംബക്കാരനെ. ആ വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മിക്കവാറും ഒരു പതിനൊന്നര മണിക്ക് വന്നാൽ അങ്ങനെയാണ് പോവാലോ. ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു ഹോട്ടലുണ്ട് കോഴിക്കോട്. വളരെ അകലെ നിന്ന് വരെ അവിടെ വന്നൊരു ആഹാരം കഴിച്ചു പോണു എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ വന്നു ആഹാരം അവിടുന്ന് ആഹാരം കഴിക്കാൻ അങ്ങോട്ട് പോയി. പലയിടത്തിലായിരുന്നു, ആഹാരം കഴിച്ചു, പിരിഞ്ഞു. വ്യക്തികൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വേണ്ടേ? നിങ്ങളുടെ കാര്യം എനിക്ക് അറിയണ്ട അങ്ങനെ പറഞ്ഞത് ശരിയാണോ? അതുകൊണ്ട് എൻ്റെ കാര്യം നിങ്ങൾക്കും അറിയണ്ട. ഒരാൾ മകനെ പറ്റി പറഞ്ഞൊരു കാര്യം മറക്കാൻ കഴിയില്ല. ഒന്ന് മിണ്ടി പറയാൻ മകനാണുള്ളത്. മിണ്ടി പറയാൻ ആ മകനായിട്ട് എല്ലാം അവൻ എന്നോട് പറയുമെന്നുള്ളത് അഭിമാനം കൊള്ളുന്ന പിതാവ് ആണ്. ആരെങ്കിലും സംസാരിക്കുക, അവൻ എല്ലാ കാര്യം എന്നോടൊന്നും ഒളിപ്പിച്ചു വെക്കില്ല, എല്ലാം മകനോട് പറയും. ഇയാളെല്ലാം മകനോടും പറയും. അച്ഛൻ്റെ എല്ലാ കാര്യവും മകനോടും പറയും. അങ്ങനെ മകൻ ഒരു ദിവസം വണ്ടി റിപ്പയറിങ്ങിന് വേണ്ടി, ഞാൻ വണ്ടി റിപ്പയറിങ്ങിന് കൊണ്ടേ കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അവിടെ പോകേണ്ടി വന്നു. അച്ഛൻ അവിടെ പോകേണ്ടി വന്നപ്പോൾ ആ വർക്ക്ഷോപ്പിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് മകൻ പോയല്ലോ. പോയോ? എന്നോട് പറഞ്ഞില്ല. ആ വണ്ടിയിൽ പോയി. എവിടേക്ക് പോവാന്ന് വല്ലതും പറഞ്ഞു? എന്തോ വർത്തമാനത്തുനിന്ന് മേറ്റിനി കാണാൻ പോവുക എന്നിട്ട് തോന്നി. പോന്നു. അച്ഛൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്. മകൻ മേറ്റിനി സിനിമ കഴിഞ്ഞിട്ട് വരുമ്പം വീട്ടിലേക്ക് ഇനി ഒരു കിലോമീറ്റർ കൂടി നടക്കണം. മകൻ വാഹനം അച്ഛൻ്റെ അടുത്ത് നിർത്തി. അച്ഛൻ അച്ഛൻ കയറിക്കോളൂ. എവിടെയായിരുന്നു ഇതുവരെ ചോദിച്ചു. അച്ഛൻ ചോദിക്കില്ലേ, ഇപ്പൊ റിപ്പയർ ചെയ്ത് കിട്ടിയുള്ളൂ, ഞാൻ അവിടെ കാത്തുനിൽക്കായിരുന്നു. ഇവൻ വണ്ടി എടുത്ത് പോയതിനു ശേഷം അച്ഛൻ അവിടെ പോയതൊന്നും ഇപ്പൊ മകൻ അറിഞ്ഞിട്ടില്ല. എവിടെയായിരുന്നു ഇതുവരെ എന്ന് ചോദിച്ചു. അപ്പൊ ഇപ്പഴേ വണ്ടി റിപ്പയർ ചെയ്ത് കിട്ടിയുള്ളൂ, അച്ഛൻ കയറിക്കോളൂ. ഞാൻ കയറുന്നില്ല. അതെന്താ അച്ഛൻ കയറിക്കോളൂ? ഞാൻ കയറുന്നില്ല എന്നെ. അതെന്താ അച്ഛന് വണ്ടി കയറി എന്താ കുഴപ്പം? എടാ വണ്ടി വിട്ടോ, ഞാൻ കയറുന്നില്ല. മകൻ വണ്ടി കൊണ്ട് കൊടുക്കുന്നു. അച്ഛൻ ചിന്തിക്കുകയാണ്, വണ്ടി എടുത്ത് ഞാൻ മേട്ടിനി കാണാൻ പോയിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? അച്ഛനോട് അച്ഛനോട് അച്ഛൻ അഭിമാനിക്കുകയാണ്, മകനെല്ലാം തുറന്നു പറയുന്നു. ആ വണ്ടി ഒരു മണിക്ക് കിട്ടി, ഞാൻ പിന്നെ മേട്ടിനി കണ്ടിട്ടാ വരുന്നതെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അച്ഛൻ ചിന്തിച്ചതല്ല, മകൻ പലതും എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച് തുടങ്ങി. അപ്പൊ ബന്ധം ഇല്ലാതെയാവും. ഈ ഒളിപ്പിച്ചു വെക്കൽ. നമ്മൾ സുഹൃത്തുക്കളോട് ഒളിപ്പിച്ചു വെച്ചാലോ, അവരോട് നമ്മുടെ ദൗർബല്യവും പറയണ്ടേ? ഞാൻ അങ്ങനെ ദൗർബല്യവും പറയും, അവര് കളിയാക്കുകയും ചെയ്യും. അവരോടോ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോ ഒരു മാല കിട്ടുന്നൊക്കെ വിചാരിച്ചു, നോക്കുമ്പോ എനിക്ക് മാലയില്ല, ഒന്നുമില്ല, സ്വാഗതവുമില്ല. എന്നിട്ടോ നന്ദിപ്പോടെ നന്ദിപ്പോടെ നന്ദിയും കിട്ടിയില്ല. ഇയാളിതൊക്കെ ആഗ്രഹിച്ച് നടക്കുക എന്ന് വിചാരിച്ചിട്ട് മറ്റാൾ ചിലപ്പോ ചീത്ത അറിയും. അതൊക്കെ ഹൃദയത്തിൽ തുറന്ന് പറയുമ്പോഴല്ലേ ആശയവിനിമയം നടക്കുന്നത്.
നമ്മുടെ ദൗർബല്യം പറയണ്ടേ? ആ കൂട്ടാൻ കുറച്ചുകൂടി കിട്ടുമെന്ന് വിചാരിച്ചു, അവിടെ നിന്ന് കിട്ടിയതുമില്ല. കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കും, ആ കൂട്ടാൻ വേണമെങ്കിൽ ഞാൻ തരാട്ടോ, അല്ലെങ്കിൽ അങ്ങനെ നക്കാപ്പിച്ച വർത്താനം പറയരുതട്ടോ എന്നൊക്കെ അയാൾ ചീത്ത പറയും. പക്ഷെ നമ്മുടെ ദൗർബല്യം കൂടി ചേർത്ത് പറയുമ്പോഴാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. അപ്പൊ മകൻ എന്നിൽ നിന്ന് ചിലതൊക്കെ ഒളിപ്പിച്ചു വെച്ച് തുടങ്ങി. ഇതുവരെ ഒരു മകനുണ്ടായിരുന്നു, എന്നോടെല്ലാം തുറന്നു പറയുന്ന മകൻ. ഇപ്പൊ മകനും ഒളിപ്പിച്ചു വെച്ച് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റിന്റെ അവിടെ നിന്നിട്ട്, അപ്പോൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് മകൻ. ചിലപ്പോൾ അമ്മോട് പറയണ്ടാവും, അച്ഛനെ വഴിയിൽ വെച്ച് കയറ്റിയപ്പോൾ അച്ഛന് ചിലപ്പോൾ ചില ഭ്രാന്തെടുത്ത സമയമാണ്, ഞാൻ കയറിക്കോളാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ അമ്മോട് പറയുന്നതൊക്കെ ഇയാൾ ഭാവനയെ കാണുന്നു. ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് അയാളുടെ കണ്ണ് നിറഞ്ഞു, രണ്ട് കണ്ണുനീർത്തുള്ളികൾ പുറത്തു വന്നു. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.